Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സ്വകാര്യ സന്ദർശനത്തിനായി യു കെയിലേക്ക് പുറപ്പെട്ടു. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സന്ദർശനമാണിതെന്നും ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. താമസ സ്ഥലങ്ങളിലും ഓഫീസ് കെട്ടിടങ്ങളോട് ചേർന്നും പൊതുസ്ഥലങ്ങളിലുമടക്കം വാഹനങ്ങൾ അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയാൽ റിപ്പോർട്ട് ചെയ്യാം. ഡബിൾ വൺ ഡബിൾ വൺ എന്ന നമ്പർ വഴി വിവരം അറിയിക്കാം. ഉടൻ തന്നെ അധികൃതരെത്തി വാഹനം നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഈ വർഷം ആദ്യപാദത്തിൽ പൊതുസ്ഥലങ്ങളിൽ നിന്നും നഗരസഭകൾ നീക്കം ചെയ്തത് നൂറുകണക്കിന് ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങളാണ്. പാർപ്പിട വ്യവസായ കേന്ദ്രങ്ങളിലെ തിരക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിലാണ് ഈ വാഹനങ്ങൾ ദീർഘകാലമായി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഇത് ഒഴിവാക്കണമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മസ്കറ്റിൽ പൊതുസ്ഥലങ്ങളിലും നിരത്തുകളിലും വാഹനങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്നത് നാഗരിക സമൂഹത്തിന് ചേർന്നതല്ലെന്നും നഗര സൗന്ദര്യത്തെ നശിപ്പിക്കുന്നതാണെന്നും സുരക്ഷയ്ക്ക് വിഘാതമുണ്ടാക്കുമെന്നും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. മുന്നറിയിപ്പ് നോട്ടീസ് പതിപ്പിച്ച് പതിനാല് ദിവസത്തിനകം ഉടമസ്ഥന്റെ ചെലവിൽ വാഹനം നീക്കം ചെയ്യണമെന്നാണ് നിയമം. കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നതിനിടെ വാഹനത്തിന് സംഭവിക്കുന്ന കേടുപാടുകളിൽ മുനിസിപ്പാലിറ്റി ഉത്തരവാദികളാകില്ല. ഇങ്ങനെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തിരികെ വാങ്ങാനെത്തുന്ന ഉടമസ്ഥരിൽ നിന്നും ഇരുന്നൂറ് ഒമാനി റിയാൽ പിഴ ഈടാക്കും. പതിനഞ്ച് യാത്രക്കാരെയോ അതിൽ കുറവോ വഹിക്കാൻ സാധിക്കുന്ന ബസ്സിനും സൈക്കിളുകൾക്കും ഇതേ പിഴയാണ് ചുമത്തുക. പതിനഞ്ചിലധികം യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന ബസ്സിനും ട്രക്കിനും അഞ്ഞൂറ് റിയാലാണ് പിഴ. ലോക്കോമോട്ടീവുകൾ, ട്രെയിലറുകൾ, ട്രാക്ടറുകൾ, എക്യുപ്മെന്റ് എന്നിവയ്ക്കും സമാന തുകയാണ് പിഴ. വലിയ ചരക്കുകൾ കൊണ്ടുപോകാനുള്ള വാഹനങ്ങൾക്ക് ആയിരം റിയാൽ പിഴ ഈടാക്കും. വാഹനം ഏറ്റെടുക്കാൻ എത്തിയില്ലെങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും അഞ്ച് റിയാൽ വെച്ച് അധിക പിഴ ഈടാക്കും. പതിനൊന്നാമത് എഡിഷൻ ഒമാൻ മരുഭൂമി മാരത്തൺ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പത്ത് മുതൽ പതിനാല് വരെ മത്സരം നടക്കും. അഞ്ച് ഘട്ടങ്ങളിലായി നൂറ്ററുപത്തഞ്ച് കിലോമീറ്ററാണ് മാരത്തൺ ദൂരമെന്നും സംഘാടകർ പ്രസ്താവനയിൽ അറിയിച്ചു. മരുഭൂമി പ്രദേശങ്ങളിൽ ചൂട് കുറയുന്ന സമയത്താണ് മാരത്തൺ നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ പകൽ സമയം ഉയർന്ന താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും ശരാശരി താഴ്ന്ന താപനില പതിനേഴ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസുമാകും. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, മുപ്പത്തിരണ്ട് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ, ഇരുപത്തൊന്ന് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഓരോ ഘട്ടങ്ങളിലും ദൈർഘ്യം.
ഇന്ത്യൻ എംബസിയുടെ കോൺസുലർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ ജൂലൈ ഒന്ന് മുതൽ പുതിയ സേവനദാതാവായ S G I V S global സർവീസസിലേക്ക് മാറും. ഒമാനിലുടനീളം പതിനൊന്ന് പുതിയ അപേക്ഷാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും എംബസി അധികൃതർ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ എല്ലാ സേവനങ്ങളും അൽഖ്വൈറിലെ ഡിപ്ലോമാറ്റിക് ഏരിയയിലുള്ള എംബസി പരിസരത്ത് നിന്ന് തന്നെയാകും ലഭിക്കുന്നത്. തുടർന്ന് ഓഗസ്റ്റ് പതിനഞ്ചോടെ പുതിയ സമർപ്പിത കേന്ദ്രങ്ങൾ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകും. Muscat, Salalah, Sohar, Ibri, Sur, Nizwa, Duqm, Ibra, Khasab, Buraimi, Barka എന്നിവിടങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. സേവനങ്ങളുടെ ഈ മാറ്റം നടക്കുന്ന സമയത്ത് ചെറിയ തടസ്സങ്ങളുണ്ടാകാമെന്നും പൊതുജനങ്ങളുടെ ക്ഷമയ്ക്കും സഹകരണത്തിനും എംബസി നന്ദി രേഖപ്പെടുത്തുന്നതായും അധികൃതർ പറഞ്ഞു. അപേക്ഷകർ എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വഴി ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാൻ ശ്രദ്ധിക്കണം. ഒമാനിൽ പാസ്പോർട്ട്, കോൺസുലർ, വിസ സേവനങ്ങൾക്ക് പുതിയ സ്ഥാപനങ്ങളെ കണ്ടെത്താൻ നേരത്തെ എംബസി ടെൻഡർ ക്ഷണിച്ചിരുന്നു. അതേസമയം പുതിയ കേന്ദ്രങ്ങൾക്കുള്ള മാനദണ്ഡങ്ങൾ ഇത്തരം സേവനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക ഭാരമുണ്ടാക്കിയേക്കുമെന്ന ആശങ്കയിലാണ് പ്രവാസികൾ. കൂടുതൽ ജീവനക്കാരും കെട്ടിടങ്ങളിലെ പ്രത്യേക സൗകര്യങ്ങളും ഉൾപ്പെടെ ആവശ്യമായി വരുന്നതിനാൽ ചില നിരക്കുകളും ഉയർന്നേക്കുമെന്നാണ് പ്രവാസികൾ ഭയപ്പെടുന്നത്. പുതിയ അപേക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ആവശ്യമായ സേവനം പൂർത്തിയാക്കി മടങ്ങുവാൻ സാധിക്കുമെന്ന തരത്തിൽ സൗകര്യമൊരുക്കണമെന്ന് ടെൻഡർ വിശദാംശങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ബി എൽ എസ് സെന്ററുകൾ വഴിയാണ് കോൺസുലർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ ലഭ്യമാക്കിയിരുന്നത്. മസ്കറ്റിലായിരുന്നു പ്രധാന കേന്ദ്രം. Salalah, Sohar, Nizwa, Sur, Ibri, Khasab, Buraimi, Duqm എന്നീ സ്ഥലങ്ങളിൽ ഒമാനിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലൂടെയാണ് അപേക്ഷകൾ സ്വീകരിച്ചിരുന്നത്. Nizwa, Sur, Ibri, Khasab, Buraimi, Duqm എന്നീ സ്ഥലങ്ങളിൽ ശരാശരി പ്രതിദിനം ഒന്ന് മുതൽ ആറ് അപേക്ഷകളാണ് നേരത്തെ ലഭിച്ചിരുന്നത്. സലാലയിൽ പ്രതിദിനം പതിനേഴും സൊഹറിൽ പതിമൂന്നും അപേക്ഷകളും ലഭിച്ചിരുന്നു. ദോഫാർ ഗവർണറേറ്റിലെ സലാലയിൽ ട്രക്ക് മറിഞ്ഞ് തീപിടിച്ചു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രക്ഷാപ്രവർത്തനം നടത്തി. അഗ്നിശമന സേന തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. യങ്കൽ, ഇബ്രി വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസവും മഴ പെയ്തു. പർവ്വതനിരകളിലും ഗ്രാമങ്ങളിലും പ്രധാന പാതകളിലുമാണ് മഴ ലഭിച്ചത്. ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇടിയോടുകൂടിയാണ് മഴ പെയ്തത്. കാറ്റും ആലിപ്പഴ വർഷവും അനുഭവപ്പെട്ടു. വാദികളും നിറഞ്ഞൊഴുകി. വരും ദിവസങ്ങളിലും ഭാഗികമായി മഴ തുടർന്നേക്കും. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. അതേസമയം മസ്കറ്റ് ഗവർണറേറ്റിലുൾപ്പെടെ താപനിലയിൽ നേരിയ കുറവുണ്ട്.
ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ വേനൽ മഴ തുടരുന്നു. ബുറൈമി, സുനൈന, ഫഹൂദ്, സൊഹർ, ഇബ്രി വിലായത്തുകളിലെ പർവ്വതനിരകളിലും ഗ്രാമങ്ങളിലുമാണ് മഴ പെയ്തത്. ഇടിയോട് കൂടിയ മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും കാറ്റിനും സാധ്യതയുണ്ടെന്നും വാദികൾ നിറയുമെന്നും കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. വരും ദിവസങ്ങളിലും ഭാഗികമായ മഴ തുടർന്നേക്കും. അതേസമയം ഖരീഫ് സീസണിന്റെ ഭാഗമായുള്ള ചാറ്റൽ മഴ സലാലയിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം മുതൽ പെയ്തു തുടങ്ങി. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു എങ്കിലും മഴ ഉണ്ടായിരുന്നില്ല. സലാലയടക്കമുള്ള നഗരങ്ങളിൽ നല്ല ചൂടാണ് അനുഭവപ്പെട്ടത്. ഖരീഫ് തുടങ്ങി ആഴ്ച ഒന്നായിട്ടും മഴ ലഭിക്കാതിരുന്നത് കച്ചവടക്കാരിലും ആശങ്കയുണ്ടാക്കി. സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ നീളുന്ന ഖരീഫ് മഴക്കാലത്തിന് ജൂൺ ഇരുപത്തൊന്നിനാണ് തുടക്കമായത്. ഖരീഫിന്റെ വരവറിയിച്ച് ജബൽ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മഴ പെയ്തു തുടങ്ങിയിരുന്നു. ഇസ്ലാമിക് പുതുവർഷ ദിനത്തിൽ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നേതാക്കൾക്ക് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഹിജ്റ പുതുവത്സരാശംസകൾ നേർന്നു. ഭരണാധികാരികൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും നേർന്ന സുൽത്താൻ രാജ്യങ്ങൾക്ക് കൂടുതൽ ക്ഷേമവും സമൃദ്ധിയും കൈവരിക്കട്ടെ എന്നും സന്ദേശത്തിൽ പറഞ്ഞു. അറബ് മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ തിരിച്ചും ഒമാൻ ഭരണാധികാരിക്ക് ആശംസകൾ കൈമാറി. സുൽത്താന്റെ നേതൃത്വത്തിൽ ഒമാൻ കൂടുതൽ പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കട്ടെ എന്നും സന്ദേശത്തിൽ നേതാക്കൾ പറഞ്ഞു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം സുൽത്താൻ തുർക്കി ബിൻ സൗദ് ഇരട്ടപ്പാതയുടെ ഒരു ഭാഗം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. അൽ ഖാമിൽ അൽ വാഫി വിലായത്ത് മുതൽ സൂർ വിലായത്ത് വരെ ഒമ്പത് കിലോമീറ്ററാണ് റോഡിനുള്ളത്. റോഡിന്റെ പുതിയ ഭാഗത്ത് ഓരോ ദിശയിലും മൂന്ന് വരികൾ ഉൾപ്പെടുന്നുണ്ടെന്ന് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ roads department director Munir bin Ahmed Al Alawi Oman news ഏജൻസിയോട് പറഞ്ഞു. റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഇരുമ്പ് തടസ്സങ്ങൾ, ഗതാഗത അടയാളങ്ങൾ, റോഡരികിലെ പിന്തുണാ ഘടനകൾ, തുരങ്ക ക്രോസിംഗുകൾ എന്നിവയുൾപ്പെടെ എല്ലാ ഗതാഗത സുരക്ഷാ നടപടികളും റോഡിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് അൽ അലവി വിശദീകരിച്ചു.